നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാമത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് വൃശ്ചികമാസം അനുഭവവേദ്യമാകുക. ഊർജസ്വലതയും കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള മനസ്സും വർദ്ധിക്കുന്ന ഒരു മാസമാണ് വൃശ്ചികം. എന്നാൽ ഏത് കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്കും വലിയ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ കരാറുകളിലും കോൺട്രാക്റ്റുകളിലും ഏർപ്പെടുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങളും മറ്റും ആരംഭിക്കുന്നതിന് അനുകൂലമായ കാലമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ധനലാഭം ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മുൻപ് നൽകിയ കടങ്ങൾ തിരികെ കിട്ടുന്നതുമാണ്. സ്ഥിര നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നവർക്ക് അനുകൂലമായ കാലമാണ്.
എന്നാൽ ഓഹരി വിപണികളിലും മറ്റും സാമ്പത്തിക നിക്ഷേപം നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ ആഡംബര വസ്തുവകകളും മറ്റും വാങ്ങുന്നത് നിയന്ത്രിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ദാമ്പത്യബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതുമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ കുടുംബത്തിലെ അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള സാധ്യതകൾ ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇവർ പങ്കാളിത്ത ബിസിനസ്സുകൾ തുടങ്ങുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ പൊതുപ്രവർത്തകർക്ക് സ്ഥാനമാറ്റം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വാഹനമോടിക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനമോടിക്കുന്നവർ ഹെൽമറ്റ് ധരിച്ചും റോഡ് നിയമങ്ങൾ പാലിച്ചും വാഹനമോടിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. അതുപോലെ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ആത്മവിശ്വാസം കൂടിയവരും നീതിബോധവുമുള്ള പൂരാടം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് വൃശ്ചികമാസം അനുഭവവേദ്യമാകുക. ഇവർക്ക് കർമ്മ മേഖലയിൽ പുതിയ സ്ഥാനമാനങ്ങളും ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതാണ്. കർമ്മ മേഖലയിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന ചില പ്രവർത്തികൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളെ ശാന്തതയോടെയും സമചിത്തതയോടെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ പ്രോജക്റ്റുകളിലും കരാറുകളിലും ഏർപ്പെടുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ് നടത്തുന്നവർക്ക് ഗുണഫലങ്ങൾ കൂടുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കുറയുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ഇവരുടെ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും കുടുംബ ആഘോഷങ്ങൾക്കും യാത്രകൾക്കും മറ്റുമായി ധാരാളം പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. വിവാഹിതരായവർക്ക് ജീവിത പങ്കാളിയുടെ പിന്തുണ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. പാരമ്പര്യ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം കൂടുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള ഭാഗ്യം ഇവരെ തേടി എത്തുന്നതുമാണ്. പുതിയ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. പ്രായമായ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർക്ക് കള്ളന്മാരുടെ ശല്യം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഭവനം അടച്ചുപൂട്ടി യാത്ര പോകേണ്ട സന്ദർഭങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് വൃശ്ചികം. പ്രത്യേകിച്ചും അസിഡിറ്റി, ഉറക്കമില്ലായ്മ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക സമ്മർദ്ദം കുറക്കുവാൻ യോഗ, ധ്യാനം മുതലായവ ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് വൃശ്ചികമാസം സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. സത്യസന്ധരും ദീർഘവീക്ഷണമുള്ളവരും സൂക്ഷ്മ ബുദ്ധിയുള്ളവരുമായ ഈ നക്ഷത്രക്കാർക്ക് കഠിന പരിശ്രമങ്ങളിലൂടെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് താൽപ്പര്യമില്ലാത്ത ചില മേഖലകളിൽ പ്രവർത്തിക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ മാസത്തിൻ്റെ അവസാനമാകുമ്പോഴേക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്.
അപ്രതീക്ഷിതമായ ചില ധനനേട്ടങ്ങൾക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ പണം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. അതുപോലെ മറ്റുള്ളവർക്കായി ജാമ്യം നിൽക്കേണ്ടി വരുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും അനുകൂലമായ ഇടപെടലുകൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ നവദമ്പതിമാർക്കിടയിൽ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് മനസ്സിന് സന്തോഷമേകുന്ന ചില സന്ദേശങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുന്നതുമാണ്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. നിലവിലുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടി ഏറ്റെടുക്കുന്ന പുതിയ കർമ്മങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ബന്ധു സംഗമങ്ങളിലും മറ്റും പങ്കെടുക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അതുപോലെ ഇവർക്ക് ഭക്ഷ്യ സമൃദ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. സ്ഥാനലബ്ധിയും സന്താന സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ദഹന സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.